ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാനാണ്. ഐഗ്ലോ നാട്ടോ പ്രൊഡക്റ്റിൻ്റെ പേര്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുള്ളൊരു സൊല്യൂഷനാണ് ഐഗ്ലോ. ഇത് ഹൺഡ്രഡ് ശതമാനം ആയുർവേദിക് പ്രൊഡക്റ്റാണ്. യാതൊരു പാർശ്വഫലങ്ങളും ഇത് ഉപയോഗിച്ചവരാരും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മുഖത്തെ പ്രശ്നങ്ങൾക്കെല്ലാം ഉള്ളൊരു സൊല്യൂഷനാണ്. ഇതിൽ പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് കുങ്കുമപ്പൂവാണ്. ഇതിൽ black currant, mango, orange, strawberry അങ്ങനെ നാല് ഫ്ലേവറിലാണ് ഇത് ലഭിക്കുക. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
മൂന്ന് മൂന്നര ബോക്സ് ഞാൻ കഴിച്ചു കഴിച്ചു കഴിഞ്ഞു. എനിക്ക് ഈ മുഖത്തിന്റെ ഈ സൈഡിലുണ്ടായ പാട് മൊത്തം മാറി. എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടെന്ന് പോലും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അത്ര തരത്തിലുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾ നോക്കി തന്നെ കാണാം, എന്റെ ഈ സൈഡ് മൊത്തം പാടൊന്നുമില്ല. അതും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്ന് വെച്ചാൽ കണ്ണിന്റെ താഴെ ഉണ്ടായ സ്റ്റിച്ചിന്റെ മാർക്ക് വരെ പോയി എന്നാണ്. ഇന്ന് ഞാൻ പൂർണ്ണ മനസ്സോട് കൂടിയാണ് ഞാൻ ഐഗ്ലോ ഉപയോഗിക്കുന്നത്. സോ എന്റെ പേഴ്സണൽ യൂസിൽ നിന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ജെനുവിൻ പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞറിയിക്കുന്നതിനെക്കാട്ടി നിങ്ങൾ വാങ്ങിച്ച് സ്വന്തമായിട്ട് യൂസ് ചെയ്ത് അതിന്റെ റിസൾട്ട് അറിയുന്നതായിരിക്കും ഇച്ചിരി കൂടി ബെറ്റർ.